നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു റീഡിങ്ങിൽ ഈ യൂണിവേഴ്സ് നിങ്ങൾക്കായിട്ട് നൽകുന്ന സന്ദേശം എന്താണെന്ന് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഉൾക്കൊള്ളുക. ആദ്യം തന്നെ നിങ്ങളിലേക്ക് വരുന്നത് വളരെ ശുഭകരമായിട്ടുള്ളൊരു സൂചനയാണ്. നിങ്ങളുടെ മുന്നോട്ടുള്ള വഴിയിൽ തടസ്സമായിട്ട് നിൽക്കുന്ന ചില കാര്യങ്ങളെ അവഗണിച്ച് അതല്ലെങ്കിൽ അതിജീവിച്ച് മുന്നേറാനുള്ള ശക്തി നിങ്ങൾക്ക് വന്നു ചേരുകയാണ്. ഈ പ്രപഞ്ച ശക്തി അതിനായി നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെയാണ്. പുതിയ ചില മാറ്റങ്ങൾ തന്നെ വരികയാണ്. ജോലിയിലേക്ക് പ്രവേശിക്കുവാനോ അതല്ലെങ്കിൽ ഒരു പുതിയ സ്ഥലത്തേക്ക് പോകുവാനോ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് വളരെയധികം ഭംഗിയായിട്ട് നടന്നു കിട്ടാനുള്ള എല്ലാ സാധ്യതകളും വന്നു ചേരും. അതിനാൽ തന്നെ മുന്നിലുള്ള തടസ്സങ്ങളെപ്പറ്റി ഇനി കൂടുതൽ ആവലാതികൾ വേണ്ട. എല്ലാം വളരെയധികം ശുഭകരമായിട്ട് നടന്നു കിട്ടാനുള്ള സാധ്യതകൾ വരികയാണ്. അടഞ്ഞു പോയി എന്ന് കരുതിയ ചില വാതിലുകൾ, അതോർത്തും ഇനി വിഷമിക്കേണ്ടതില്ല. നല്ല മാർഗങ്ങൾ തെളിയുകയാണ്. സമാധാനം ഒട്ടും തന്നെ വെടിയേണ്ടതില്ല. ധൈര്യമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങളുടെ മനോബലം കൂടുക തന്നെ ചെയ്യുകയാണ്. സാമ്പത്തികമോ ശാരീരികമോ ആയിട്ടുള്ള ചില പ്രശ്നങ്ങൾ അതൊക്കെ തരണം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. നഷ്ടപ്പെടുമെന്ന് നിങ്ങൾ കരുതിയ ചില കാര്യങ്ങൾ അത്ഭുതകരമായിട്ട് നിങ്ങളിലേക്ക് വന്നെത്തുക തന്നെ ചെയ്യും. ചില വ്യക്തികളുടെ ദുഷ്പ്രവൃത്തികൾ മൂലം മാനസികമായിട്ടുള്ള സംഘർഷം അനുഭവിക്കുകയാണെങ്കിൽ അതിനൊക്കെ മോചനം വരികയാണ്. നിങ്ങളുടെ വിശ്വാസത്തെയും സഹായത്തെയും എല്ലാം തന്നെ മുതലെടുത്ത് അവരുടെ ആ ഒരു എനർജി നിങ്ങളിലേക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതൊക്കെ അവസാനിക്കുകയാണ്. അഹങ്കാര പ്രവർത്തികൾക്ക് ഫലം അവർക്ക് തന്നെ വന്നു ചേരും. അത് നിങ്ങൾക്ക് കണ്ണുകൊണ്ട് തന്നെ കണ്ട് മനസ്സിലാക്കാനാകും. ശരിക്കും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് കരുതി വിഷമിക്കുന്ന ചില കാര്യങ്ങൾ ഒട്ടും തന്നെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടില്ല എന്നതാണ് സത്യം. അത് നിങ്ങളുടെ മുന്നിൽ ഈശ്വരൻ കാണിച്ചു തരിക തന്നെയാണ്. നിങ്ങളെ നഷ്ടപ്പെടുത്തിയ ചില വ്യക്തികൾ അതിൻ്റെ സന്തോഷം ഒട്ടും തന്നെ അനുഭവിക്കുന്നില്ല. അതും നിങ്ങൾക്കറിയുവാൻ സാധിക്കും. ഈശ്വരൻ നിങ്ങളിലേക്ക് നിങ്ങൾ ചെയ്യുന്ന സത്കർമ്മത്തിൻ്റെ ഫലങ്ങൾ തന്നെയാണ് കൊണ്ടുവരുന്നത്. നിങ്ങളുടെ ജീവിത വിജയം നിങ്ങൾക്ക് തന്നെ കണ്ടെത്താനും സാധിക്കും. ഒരു വ്യക്തിയുടെയും പ്രവൃത്തി കൊണ്ട് നിങ്ങളെ തളർത്താനാവില്ല. നിങ്ങൾ മുന്നോട്ട് തന്നെ പോകും. കാരണം നിങ്ങളുടെ ഒപ്പം ഈ പ്രപഞ്ച ശക്തിയുണ്ട്. നിങ്ങൾക്ക് പല കാപട്യങ്ങളും ശരിക്കും മനസ്സിലാക്കാനായി സാധിക്കും. പ്രവർത്തിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. യഥാർത്ഥ സ്വഭാവങ്ങൾ നിങ്ങൾ അറിഞ്ഞ് പെരുമാറും. മനസ്സിനെ നിങ്ങൾക്ക് ശക്തിപ്പെടുത്തുവാനും കഴിയും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ല ആളുകളെ ആകർഷിക്കുകയും ചെയ്യും. ഉള്ളിലുള്ള സമ്മർദ്ദം, ഉത്കണ്ഠ, ഭയം എല്ലാത്തിനെയും ഒഴിവാക്കി ശരിയായ തീരുമാനങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്താനായിട്ട് സാധിക്കും. അത് ഉറപ്പാണ്.
ആഗ്രഹിച്ച മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകണം. നിങ്ങൾ സദാ ഏർപ്പെടുന്ന ചില പ്രക്രിയയിൽ വിശ്വസിച്ച് ലക്ഷ്യബോധത്തോടെ മുന്നേറാനായിട്ട് നിങ്ങൾക്ക് തീർച്ചയായും സാധിക്കുന്ന സമയമാണ് വരുന്നത്. നിങ്ങൾ ശരിയായ പാതയിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിക്കുവാൻ പോകുന്നത്. ജീവിതത്തിലെ സുപ്രധാന വഴിത്തിരിവിലേക്ക് നിങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള സാഹചര്യങ്ങളാണ് ഇനി വന്നെത്താനായിട്ടും പോകുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കായി ഈ പ്രപഞ്ചശക്തി അനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യും. എല്ലാ അവസരങ്ങളും വേണ്ട രീതിയിൽ സ്വീകരിക്കുവാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്ന സന്ദർഭമാണ് വരാൻ പോകുന്നത്. ഒരുപാട് വിമർശനവും പരിഹാസവും നിങ്ങളെ മുറിവേൽപ്പിച്ചിരുന്നു. ആ വേദനകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുകയാണ്. അതിന് കാരണമായവരെല്ലാം തന്നെ മുന്നിലുമുണ്ട്. അതിനെയൊക്കെ വിജയകരമായിട്ട് നിങ്ങൾക്ക് നേരിടുവാനും സാധിക്കും. നെഗറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും ഉപേക്ഷിക്കുവാൻ നിങ്ങൾക്ക് ശക്തി ഉണ്ടാവുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ലഭിക്കുന്ന സമാധാനത്തിൽ നിങ്ങൾ സന്തോഷിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ ചില ബന്ധങ്ങളിൽ നിന്നുള്ള വേദന അനുഭവിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ, ആ വ്യക്തികളിൽ നിന്നും ഏറ്റ ചില പ്രശ്നങ്ങൾ മൂലം വേദന അനുഭവിക്കുന്നുണ്ടെങ്കിൽ, അത് വല്ലാതെ അലട്ടുന്നുണ്ടെങ്കിൽ, ആ വ്യക്തിയോടുള്ള ബന്ധം അത്രത്തോളം തീവ്രവും ആഴത്തിലുള്ളതും ആയത് തന്നെയാണ്. അതുകൊണ്ടാണ് ആ സ്നേഹത്തിന് വൈകാരികമായിട്ട് വേദന ഉണ്ടാക്കാൻ കഴിയുന്നത് തന്നെ. അത് യാഥാർത്ഥ്യം തന്നെയാണ്. ഉള്ളിൽ സ്നേഹമുണ്ട്. ആ വ്യക്തിയുടെ സ്നേഹവും ക്ഷേമവും സന്തോഷവും നിങ്ങൾ ആഗ്രഹിക്കുന്നുമുണ്ട്. ആ ബന്ധം എങ്ങനെയായിത്തീരണം എന്ന് നിങ്ങളുടെ മനസ്സിൽ തന്നെ ചില ആശയങ്ങളുണ്ടെങ്കിൽ ആ വഴിയിലൂടെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. മറ്റുള്ളവരുടെ വേദന കാണുന്നതിലൂടെയോ അവരെ അപമാനിക്കുന്നതിലൂടെയോ അവരെ നഷ്ടപ്പെടുത്തുന്നതിലൂടെയോ ആനന്ദം കണ്ടെത്തുന്ന, ആസ്വദിക്കുന്ന ചില വ്യക്തികൾ തന്നെയുണ്ട്. അവർക്കെതിരെ നിങ്ങൾക്ക് അതിരുകൾ നിശ്ചയിക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. കൂടുതൽ വേദന ഒഴിവാക്കാൻ സ്വയം നിങ്ങൾ നിലകൊള്ളും. നിങ്ങളെ നിയന്ത്രിക്കുന്ന വ്യക്തിയോ സാഹചര്യമോ നിങ്ങളുടെ മേലുണ്ടാക്കിയ എല്ലാ നിയന്ത്രണവും ശക്തിയും ഉപേക്ഷിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ സ്വതന്ത്രരാവും. അതിനാൽ മാനസികമായിട്ട് നിങ്ങൾ ശക്തരാവുകയാണ്. അത് നിങ്ങൾ തിരിച്ചറിയുക. ഈ പ്രപഞ്ചം നിങ്ങൾക്ക് ഭാഗ്യം തന്നെയാണ് തന്നുകൊണ്ടിരിക്കുന്നത്. ഭാഗ്യം എന്നത് യാദൃച്ഛികമായിട്ട് തോന്നുന്ന ഒന്നല്ല. അത് നിങ്ങളുടെ മാനസികാവസ്ഥയുടെയും പെരുമാറ്റത്തിൻ്റെയും ചുറ്റുമുള്ള നിങ്ങളുടെ ലോകവുമായി നിങ്ങളുടെ പരിസരവുമായി എങ്ങനെ ഇടപഴകുന്നു എന്നതിൻ്റെയൊക്കെ ഉപ ഉൽപ്പന്നമായിട്ട് വന്നു ചേരുന്ന ഒന്ന് തന്നെയാണ്. നിങ്ങളിലുള്ള ശുഭാപ്തി വിശ്വാസത്തിലൂടെ, നിങ്ങളുടെ കാഴ്ചപ്പാടിലൂടെ നിങ്ങളിലേക്ക് അത് എത്തിച്ചേരുകയാണ്. ശക്തമായ സാമൂഹിക ബന്ധങ്ങളിലൂടെ, തുടർച്ചയായ നിരീക്ഷണങ്ങളിലൂടെയും പഠനങ്ങളിലൂടെയും അനുഭവത്തിലൂടെയും പൊരുത്തപ്പെടലുകളിലൂടെയും നിങ്ങളിലേക്ക് നല്ല നല്ല അവസരങ്ങൾ കടന്നു വരിക തന്നെ ചെയ്യും. അത് തീർച്ചയാണ്. അത് നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ടുവരും.
നിങ്ങളുടെ കർമ്മപരമായ പ്രതിഫലമായിട്ട് ഭാഗ്യം വന്നു ചേരുകയാണ്. നിങ്ങളുടെ മനോഭാവത്തിൽ തന്നെ മാറ്റങ്ങൾ വരികയാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന നല്ല കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള എല്ലാ സാധ്യതകളും വന്നു ചേരുകയാണ്. നിങ്ങളുടെ ചിന്തകളെ യാഥാർത്ഥ്യമാക്കാനുള്ള നടപടികൾ നിങ്ങൾ തന്നെ സ്വീകരിക്കും. വിജയത്തിലേക്ക് നിങ്ങൾ നടന്നടുക്കുകയാണ്. അതിനാൽ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ടതില്ല. നിങ്ങളുടെ ഓരോ പരിശ്രമത്തിനും ഫലമുണ്ടാകും, അത് തീർച്ചയാണ്. ഒന്നും പാഴായി പോവുകയില്ല. ഒട്ടും തന്നെ പ്രതീക്ഷ അസ്തമിക്കാതെ മുന്നോട്ട് പോകണം. ഈശ്വരൻ വഴികാട്ടിയായി ഒപ്പമുണ്ട് എന്നൊരു വിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാ സാഹചര്യങ്ങളെയും നിങ്ങൾക്ക് അനുകൂലമാക്കാനായിട്ട് സാധിക്കും. ശുഭകരമായിട്ടുള്ള പല കാര്യങ്ങളും മുന്നിൽ വന്നെത്തുകയും ചെയ്യും. വഴിയിലുള്ള എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ചില പ്രത്യേക കഴിവുകളുള്ള വ്യക്തി തന്നെയാണ് നിങ്ങൾ. ആ കഴിവുകൾ യഥാസമയം ഉപയോഗിക്കുവാനും അതുപയോഗിച്ച് നിങ്ങൾക്ക് ചില മേഖലകളിലേക്ക് കടന്നെത്തുവാനും സാധിക്കുക തന്നെ ചെയ്യും. ജീവിതത്തെ മെച്ചപ്പെടുത്തുന്ന കാര്യങ്ങൾ തന്നെയാവും അത്. പ്രതിസന്ധിയിലൂടെ ഇപ്പോൾ കടന്നു പോവുകയാണെങ്കിൽ അതിൽ നിന്നും കരകയറാനുള്ള ചില സഹായങ്ങൾ നിങ്ങളിലേക്ക് എത്തും എന്ന് തന്നെയാണ് സൂചന. ശ്രദ്ധയോടെ നിങ്ങൾ മുന്നോട്ട് പോവുക തന്നെ വേണം. സുരക്ഷിതമായിട്ട് എവിടെയും നിങ്ങൾക്ക് തുടരാൻ സാധിക്കും. നിങ്ങളെ ശരിക്കും കൈപിടിച്ചുയർത്തുക തന്നെയാണ്. ഏറ്റെടുത്ത എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നല്ല രീതിയിൽ പൂർത്തിയാക്കാനായിട്ട് സാധിക്കും. സമാധാനത്തോടെയും സത്ചിന്തയോടെയും നിങ്ങൾക്ക് തുടരുവാനും സാധിക്കും. സ്ഥിരതയോടെയും ലക്ഷ്യബോധത്തോടെയും ഈ ജീവിതത്തിൽ പ്രവർത്തിക്കുവാനുള്ള എല്ലാ സാഹചര്യവും ഈശ്വരൻ നിങ്ങളിലേക്ക് അനുഗ്രഹിക്കുകയാണ്. അതിനാൽ നിങ്ങൾ സമാധാനത്തോടെ തന്നെ നിലകൊള്ളുക.